ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാഹുലിനെയാണ് കാണിക്കുന്നത്. രാഹുലാണെങ്കിൽ ഒരു റീത്തൊക്കെ പോയി ബുക്ക് ചെയ്യുക. ഏട്ടാ എനിക്കൊരു റീത്ത് വേണം. ആ എങ്ങനത്തെ റീത്താ ഏട്ടാ? വലിയ റീത്ത് വേണം, നല്ല നിറയെ പൂക്കൾ വെച്ച് കെട്ടിയ റീത്ത്, അതിൽ ഒരു ഇതുപോലും നൂലോ നേരോ കാണാൻ പാടില്ല. അത് കേട്ടതും ഓക്കെ സാർ, ഞങ്ങൾ ചെയ്തുതരാം എന്ന് പറയാണ്. ആരുടെ പേരിലാണ് സാർ വേണ്ടത്? അങ്ങനെ ആരുടെ പേരൊന്നൊന്നുമില്ല, പേരൊന്നും എഴുതാത്തൊരു റീത്ത് മതി. ശരി സാർ, ഇന്ന് അഡ്വാൻസ്. ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ അഡ്വാൻസ് മേടിക്കുകയാണ്. ഈ സമയം രാഹുൽ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. എടാ ചന്ദ്രസേന, നിനക്കുള്ള റീത്ത് റെഡി ആയടാ എന്നും ആലോചിച്ചുകൊണ്ട് ഈ സമയമാണെങ്കിൽ പിന്നീട് സി എസും രൂപയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്നാണെങ്കിൽ സി എസിനൊരു നെഞ്ചുവേദന, നെഞ്ചുവേദന കൊണ്ട് സി എസ് പൊളയുവാണ്. അയ്യോ രൂപ, എനിക്ക് തീരെ പറ്റുന്നില്ല രൂപേ, ഭയങ്കര ഭയങ്കര നെഞ്ചുവേദന. അയ്യോ എൻ്റെ ചന്ദ്രേട്ടാ, എന്താ എന്താ പറ്റിയേ? എനിക്ക് എനിക്കിത്തിരി വെള്ളം വേണം, കുടിക്കാൻ ഇത്തിരി വെള്ളം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപയുടെ വെള്ളമൊക്കെ ചോദിക്കുകയാണ് സി എസ്. അങ്ങനെ വെള്ളം രൂപ എടുക്കുമ്പോഴേക്കും സി എസ് അവിടെ ബോധം കെട്ട് വീണു. ആ ഒരു കാഴ്ച ഓർമ്മയായി കണ്ട് നമ്മുടെ രാഹുൽ ഇരുന്ന് ഭയങ്കര ചിരി, ഹഹ പോയി അവൻ പോയി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ശാരി, ഇയാൾക്ക് എന്താ വീണ്ടും തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ? അല്ല, ആരുടെ കാര്യമാണ് നിങ്ങളീ പറയുന്നേ? ആര് പോയിന്നാ താനിവിടെ ഇരുന്ന് ഒച്ചയിട്ട് പറഞ്ഞത്? ആരെക്കുറിച്ച് ഓർത്താ സന്തോഷിക്കുന്നേ? അല്ലെങ്കിലേ വട്ടുപിടിച്ച് നടക്കുക, ഇപ്പൊ മുഴുവട്ടായി എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പായി. അത് കേട്ടതും എനിക്കൊരു വട്ടുമില്ലടി, എനിക്കൊരു കുഴപ്പമില്ല, വട്ടുള്ളത് മറ്റു ചിലർക്കാ. ആ അതെനിക്കറിയാം വട്ടുള്ളത് ആർക്കാന്ന്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ബാക്കിയുള്ളവനെ കൂടിയിട്ട് ഭ്രാന്താക്കരുത്. നിങ്ങളുടെ തലയിലേ ഒന്നുമില്ല, കളിമണ്ണ് പോലുമില്ല. അതുകൊണ്ടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. എന്തായാലും തന്നെയൊക്കെ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അല്ല, താൻ ആരെ കൊല്ലുന്ന കാര്യം പറഞ്ഞോണ്ടിരുന്നത്? ആര് പോയിന്നാ പറഞ്ഞത്? അതൊക്കെ നിനക്ക് പിന്നീട് മനസ്സിലാവും. ഹോ, എനിക്കെന്ത് പിന്നീട് മനസ്സിലാവാൻ? അതെ, തന്നെ എനിക്ക് നന്നായിട്ട് മനസ്സിലായതാ. എടോ, താൻ ഒറ്റ ഒരുത്തൻ കാരണമാ ഇന്ന് എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയത്. ഹ, അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയണ്ട. എന്തായാലും മരിക്കും, അവൻ മരിക്കും, ആ ചന്ദ്രസേനൻ മരിക്കും. ഹും, ചന്ദ്രസേനൻ മരിക്കൂല, ചന്ദ്രസേനൻ തന്നെ കൊല്ലും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടൊക്കെ നടന്നോ. അത് കേട്ടതും ഒരിക്കലും ഇല്ലടി, നീ ഇപ്പൊ പറഞ്ഞതൊക്കെ മാറ്റി പറയും. ചന്ദ്രസേനൻ എന്നെ തീർക്കുമെന്ന് നീ ഇപ്പൊ പറഞ്ഞില്ലേ, അത് നീ മാറ്റി പറയും. എനിക്ക് ഭ്രാന്താണെന്ന് നീ പറഞ്ഞില്ലേ, അത് നീ മാറ്റി പറയും. എനിക്കൊരാളെയും കൊല്ലാൻ പറ്റില്ല, ഞാൻ തോറ്റുപോകുമെന്ന് നീ പറഞ്ഞില്ലേ, അതും നീ മാറ്റി പറയും. അത് കേട്ടതും എനിക്കങ്ങനെ മാറ്റി പറയേണ്ട ആവശ്യം വരുമൊന്നുമില്ല. കാരണം തന്നെ പോലെ ഒരു കൊടും ക്രിമിനല് എന്തൊക്കെ ചെയ്യുന്നോ അതൊക്കെ ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ താൻ എന്തൊക്കെ ചെയ്താലും താൻ ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ലടോ. താനേ തോറ്റു പോവത്തേ ഉള്ളൂ. നമ്മുടെ മോളുടെ കാര്യത്തിൽ പോലും ഒരു തീരുമാനം എടുക്കാൻ എനിക്ക് പറ്റുന്നില്ല. ആ ചന്ദ്രസേനനെയും കൊല്ലുമെന്നും പറഞ്ഞ് നടക്കുക. മോള് കെട്ടിയിരിക്കുന്ന ഒരുത്തൻ ലോകത്തരികിടയാ. അവനെക്കുറിച്ചൊന്നും മോളോട് തുറന്നു പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ നടക്കുന്നത്. എന്നിട്ടും അവളെ അവനെ കൊല്ലുമെന്നും പറഞ്ഞ് നടക്കുക.
സത്യം പറഞ്ഞ എൻ്റെ ചങ്കിനകത്ത് തീയാ തീ, എൻ്റെ മോളുടെ കാര്യം ഓർക്കുമ്പോൾ. ആ എന്ത് ചെയ്യാനാ, പിന്നെ താ നടക്കുമ്പോഴൊക്കെ സൂക്ഷിച്ചോ, ആ ചന്ദ്രസേനൻ്റെ ആൾക്കാർ തന്നെ എപ്പോൾ വേണമെങ്കിലും കൊല്ലാം. ആ അങ്ങനെ പോയി കിട്ടിയ അത്രയ്ക്ക് ആശ്വാസം എന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങ് പോവുക. ഇല്ലടി ശാരി, നീ പറഞ്ഞതൊക്കെ മാറ്റി പറയും. ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന എൻ്റെ പെങ്ങള് ആ ചന്ദ്രസേനനെ കൊല്ലും. അങ്ങനെ കൊന്നു കഴിയുമ്പോൾ ഇപ്പൊ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ നാളെ അതിൻ്റെ പേരിൽ എല്ലാവരും സന്തോഷിക്കും. പക്ഷേ ശാരിക്കറിയാം സത്യങ്ങളൊക്കെ. രൂപ ഒരിക്കലും ചന്ദ്രസേനനെ സ്നേഹിക്കുന്നത് ഒരു നാടകമല്ല, അത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണ്. ആ സ്നേഹത്തെ ഒരിക്കലും ഒരാളാലും പിരിക്കാൻ കഴിയില്ല, ദൈവത്തിനല്ലാതെ. അതറിഞ്ഞുകൊണ്ട് തന്നെ ശാരി അവിടെ നിന്നും പോയത്. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനെയും കല്യാണിയൊക്കെയാണ്. അവരവിടെ എത്തുകയാണ്. അവരവിടെ എത്തിയതും നമ്മുടെ രാഹുലാണെങ്കിൽ ജനൽ തുറന്ന് നോക്കുക. ആ വന്നിട്ടുണ്ട്, അവരെല്ലാവരും വന്നിട്ടുണ്ട്. ആഘോഷിക്കട്ടെ, ആഘോഷമാക്കട്ടെ, ഒരുപാട് ആഘോഷം അവരെ കരയിക്കും, അതിനു വേണ്ടിയുള്ള പുറപ്പാടായത്. ആ എന്തായാലും എല്ലാവരും കൂടെ വന്നിട്ടുണ്ട്, ചന്ദ്രസേനനൊക്കെയുണ്ട്. അപ്പോഴാണ് നമ്മുടെ കിരൺ നോക്കുന്നത്, അയൽവക്കത്തെ വീട്ടിലെ ജനൽ തുറന്നു കിടക്കുന്നുണ്ട്. തുറന്ന് കിടക്കട്ടെ മോനെ, എന്നെ കൊല്ലാനുള്ള ഐഡിയ ഇട്ടിട്ട് അവൻ മനഃപൂർവ്വം ജനൽ തുറന്നിട്ടിരിക്കുക. എന്തായാലും ആ ജനൽ എത്ര നേരം തുറന്നു കിടക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അയൽപക്കത്തെ ജനൽ തുറന്നാൽ ഇവിടെ ഒരു അപകടം നടക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ആരും പേടിക്കൊന്നും വേണ്ട. എന്നാലും ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ കിരണേട്ടാ? മനുഷ്യർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ അവനെ പോലുള്ള കാട്ടുമൃഗങ്ങൾക്ക് അത് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. രാഹുല് ഈ നാട്ടിലെ ഏറ്റവും ഏറ്റവും മനുഷ്യത്വം ഇല്ലാത്തൊരു വൃത്തികെട്ട മനുഷ്യൻ. അങ്ങനെയുള്ളപ്പോ അവന് നൽകേണ്ട പേര് വേറെ തന്നെയാ കല്യാണി. എന്ത് ചെയ്യാനാ, നമ്മൾക്ക് ഒരു ആപത്തും കൂടാതെ നമ്മൾ നമ്മളെ തന്നെ. എന്തായാലും അവനെന്താ ചെയ്യുന്നെന്ന് നമുക്ക് നോക്കാം. എവിടം വരെ പോകുമെന്ന് നോക്കണമല്ലോ. അവസാനം അവൻ തന്നെ മരിച്ചു വീഴണം. അങ്ങനെ അങ്ങ് മരിച്ചാല് നമ്മൾ ആഗ്രഹിച്ചൊന്നും നടക്കില്ലല്ലോ. ആ വിഷം അവന് കൊടുക്കുകയാണെങ്കിൽ ഒരേടി അവനങ്ങ് പോകില്ലേ? അങ്ങനെ പോകരുത്, അവൻ ഇഞ്ചിഞ്ചായി തീരണം ചന്ദ്രേട്ട. അതാണ് എൻ്റെ മനസ്സിൽ. ഇഞ്ചിഞ്ചായി തീർന്ന തീരുന്ന അവനെ കണ്ട് ഞാൻ സന്തോഷിക്കും. എൻ്റെ മനസ്സ് അത് കണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷിക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത് എന്നൊക്കെ രൂപ പറയുവാണ്. എന്നാൽ നമുക്ക് കല്ലുമോനെ കളിപ്പിച്ച് ഇവിടെ ഇരിക്കാം. ഈ സമയം ചെല്ലടാ ചെല്ല്, എന്തായാലും നീ ഇനി പേരക്കുട്ടികളെ കളിപ്പിക്ക്, കുറച്ചു നേരം നിന്റെ പേരക്കുട്ടിയുടെ അടുത്തിരിക്ക്, അതിനുശേഷം നിനക്ക് പരലോകത്തേക്ക് പോകാനുള്ള വിസ ഒരുങ്ങും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുലും നേരെ കാർ എടുത്തോണ്ട് പോകുക. അപ്പോൾ രൂപ അവിടെ കാത്തു നിൽക്കുവാണ്. ഈ സമയം രാഹുൽ രൂപയുടെ അടുത്തെത്തി. ഉം ഇന്നാ എന്നും പറഞ്ഞുകൊണ്ട് രൂപയുടെ കയ്യിലേക്ക് കൊടുക്കുക. എന്താ എന്താ രാഹുലേട്ടാ ഇത്? ഇതാണ് കൂടിയ വിഷം. ഇതിനകത്ത് ഭയങ്കര വലിയ വിഷമുണ്ട്. ആ വിഷം കലർത്തി അവന് കൊടുത്താൽ പിന്നെ അധിക നേരം അവൻ്റെ ജീവൻ നിലനിൽക്കില്ല.
ഡിം, അതിനുവേണ്ടി തന്നെയാണ് ഇത് ഞാൻ നിനക്ക് തരുന്നത്. രൂപേ, അവൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇത് കലക്കി നീ കൊടുക്ക്. വെറും പത്ത് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ്, അതും അല്ലെങ്കിൽ അഞ്ച് സെക്കൻഡ്, അതിനുള്ളിൽ അവൻ ദേ കിടക്കുന്നു താഴെ. പിന്നെ നമ്മൾ ആഗ്രഹിച്ചതുപോലെയുള്ള ആ ഒരു രംഗങ്ങളായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. ചന്ദ്രസേനൻ എന്ന നമ്മുടെ ശത്രുവിൻ്റെ മരണം, അത് നമ്മൾ കാത്തിരുന്ന രീതിയിലേക്ക് എത്തും എന്നൊക്കെ പറയണം. അത് കേട്ടതും രൂപ രാഹുലിനെ തുറച്ചു നോക്കുക. നാറി, എൻ്റെ ഭർത്താവിനെ എന്നിൽ നിന്നും പിരിച്ചത് പോരാണ്ട് ഇപ്പൊ എൻ്റെ ചന്ദ്രേട്ടനെ, പാവമായ എൻ്റെ ചന്ദ്രേട്ടനെ കൊല്ലാൻ പറയുക ദുഷ്ടൻ എന്നൊക്കെ ആലോചിക്കുകയാണ്. എന്താ രൂപേ നിനക്കൊരു പതർച്ച, ടെൻഷനുണ്ടോ? ഏയ് എനിക്കൊരു ടെൻഷനും ഇല്ല രാഹുലേട്ടാ. അല്ലെങ്കിൽ തന്നെ എനിക്കെന്താ ടെൻഷൻ? ദുഷ്ടനായ അവൻ മരിക്കണം. ആ ദുഷ്ടൻ മരിക്കുന്നതിൽ എനിക്കൊരു ടെൻഷനും ഇല്ല രാഹുലേട്ടാ എന്നൊക്കെ പറയുകയാണ്. എനിക്കറിയാം രൂപേ, എന്നെ ഈ ലോകത്ത് ഞാൻ സ്നേഹിച്ചവരൊക്കെ എന്നെ വെറുത്തിട്ടേ ഉള്ളൂ. എന്നാ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ട് ആ സ്നേഹം എനിക്ക് തിരിച്ചു തരികയും എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് നീയാ രൂപേ എന്നൊക്കെ പറയാണ്. എനിക്കറിയാലോ ചന്ദ്രേട്ടാ, എൻ്റെ ചന്ദ്രേട്ടൻ്റെ കാര്യങ്ങൾ എനിക്ക് നന്നായിട്ടറിയാം. സോറി രാഹുലേട്ടാ, രാഹുലേട്ടൻ്റെ കാര്യങ്ങൾ എനിക്ക് നന്നായിട്ടറിയാം. ആ ആ ചന്ദ്രസേനൻ മരിക്കുന്നതാണ് ഏട്ടൻ്റെ സന്തോഷമെങ്കിൽ അത് ഞാൻ ചെയ്തിരിക്കും. ശരി രൂപേ, ഇതിൽ നിന്നും കുറച്ച് കലക്കി അവന് കൊടുക്ക്. ഇത്തിരി ഡോസ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, വേദനിച്ച് ചാകട്ടെ. നിന്നോട് അവൻ ചെയ്ത ചതിക്ക് അവൻ രക്തം ഛർദ്ദിച്ച് ചാകണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയാ. രക്തം ഛർദ്ദിച്ച് ചാകേണ്ടത് എൻ്റെ ചന്ദ്രേട്ടനല്ലടാ, നീയാ, നീയും നിന്റെ കുടുംബത്തിലുള്ളവരും, പ്രത്യേകിച്ച് നിന്റെ മോള്. ആ രൂപേ, പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. അവനെ കൊന്നതിന് ശേഷം അടുത്തത് ആ കല്യാണിയാണ് തീർക്കേണ്ടത്. അവളും മരിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ കിരണിനെയും സരയും മോളെയും ഒന്നിപ്പിക്കണം. അതിനുശേഷം കല്ലുമോൻ കിരണിൻ്റെ മോനാണല്ലോ, പിന്നെ കൺമണി മനോഹറിൻ്റെയും. സാരമില്ല, ആ രണ്ടുപേരെയും കിരൺ വളർത്തട്ടെ. എന്നിട്ട് അവർ സരയുനും കിരണിനും ഒരു കുഞ്ഞ് ജനിക്കും. ആ കുഞ്ഞിന് വേണം നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ. ആ അതൊക്കെ ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ ചന്ദ്രേട്ടനെ എൻ്റെ മരുമോള് കല്യാണിയൊക്കെ കൊല്ലാൻ പറയുക ദുഷ്ടൻ, ഇവനെയൊക്കെ പച്ചയ്ക്ക് കത്തിക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രൂപ നിൽക്കുക. എന്നാ ശരി രൂപേ, എല്ലാ കൃത്യവും നടത്തിയിട്ട് നീ എന്നെ വിളിക്ക്. ഉം ശരി ഏട്ടാ, ആ സന്തോഷ വാർത്ത അറിയിക്കാനായിരിക്കും ഞാൻ ഏട്ടനെ വിളിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ രൂപ രാഹുൽ പോയി കഴിഞ്ഞത് ഭയങ്കര ദേഷ്യത്തോടെ നിൽക്കുക. ഇല്ലടാ, ഇനി എൻ്റെ പ്രാണം പോയാലും എൻ്റെ ചന്ദ്രേട്ടൻ്റെ ജീവിത ജീവനെ തൊടാൻ ഞാൻ അനുവദിക്കില്ലടാ എന്നും പറഞ്ഞുകൊണ്ടാ രൂപയും വീട്ടിലേക്ക് പോകുന്നത്. ഈ സമയം പിന്നീട് സരയുവിനെയാണ് കാണിക്കുന്നത്. നൂലുകെട്ട് ചടങ്ങിൽ നടന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ഒപ്പം ദേഷ്യമുണ്ട്. ഈശ്വര, എന്നാലും നടക്കാൻ പാടില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെയാണ് നടന്നത്. എന്തൊരു കഷ്ടമാണ്, ഞാൻ ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയതൊക്കെ നടന്നു. ആ താരയെന്ന് പറയുന്ന വൃത്തികെട്ടവള് എൻ്റെ കുഞ്ഞിനെ മടിയിലിരുത്തി ചോറ് കൊടുത്തു. ഷോ, അങ്ങനെയൊന്നും നടക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ മനോഹർ, എന്താ മോളു, മോളു എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മനോട്ടാ, ഞാനിവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ഇല്ല ഇല്ല, മോളു എന്താ ആലോചിച്ചെന്ന് ഞാൻ പറയട്ടെ. എന്താ?
ആ നൂലുകെട്ട് ചടങ്ങിനെ കുറിച്ചല്ലേ? ഒന്നും പറയണ്ട മനുവേട്ട, എല്ലാം എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുക. ആരെൻ്റെ കുഞ്ഞിന് ചോറ് കൊടുക്കരുതെന്ന് വിചാരിച്ചോ അവൾ തന്നെ എൻ്റെ കുഞ്ഞിന് ചോറ് കൊടുത്തു. ഓരോ ദിവസം പോകും തോറും ഞാൻ തോറ്റുകൊണ്ടിരിക്കുകയുള്ള മനുവേട്ട, ഞാൻ തോറ്റുകൊണ്ടിരിക്കുക എന്നൊക്കെ പറയണം. അത് കേട്ടതും എന്ത് ചെയ്യാനാ മോളോ, നമ്മളിനി അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമൊന്നുമില്ല. എന്തൊക്കെയായാലും കുഞ്ഞിനെ മടിയിൽ വെച്ച് ചോറ് കൊടുത്തത് കുഞ്ഞിൻ്റെ അമ്മൂമ്മ തന്നെയാണല്ലോ. അങ്ങനെയുള്ളപ്പോൾ നമ്മളിനി എന്ത് പറയാനാ? മോൾ അവർ അവരെ എത്രയൊക്കെ അകറ്റി നിർത്തുന്നോ അപ്പോഴൊക്കെ മോളൊന്ന് ഓർക്കണം, അത് മോളുവിനെ പെറ്റ അമ്മയാ, മോളുവിനെ മോളുവിനെ നൊന്ത് പ്രസവിച്ച മോളുവിൻ്റെ അമ്മ. അങ്ങനെയുള്ളപ്പോൾ മോളു ഒരിക്കലും അവരെ തള്ളി പറയാൻ പാടില്ല മോളു. ആ വൃത്തികെട്ട സ്ത്രീ എൻ്റെ അമ്മയല്ല മനുവേട്ട. അവരെ അവരെനിക്ക് അമ്മയായിട്ട് അംഗീകരിക്കാൻ കഴിയില്ല. എൻ്റെ എൻ്റെ അമ്മ ഇവിടെയുണ്ട്, ഇവിടെയുള്ളതാണ് എൻ്റെ അമ്മ. ആ അമ്മ മാത്രം മതി മോളു. എന്തായാലും നമ്മൾ എത്രയൊക്കെ വേണ്ടാന്ന് പറഞ്ഞാലും സത്യം സത്യമല്ലാതെ ആകില്ലല്ലോ. അതുകൊണ്ടാണ് അവരെന്തെങ്കിലുമൊക്കെ പറയുമ്പോഴും അവരിങ്ങോട്ട് വരുമ്പോഴും ഞാൻ ഇത്തിരിയൊക്കെ അവരോട് മനസ്സുവിട്ട് പെരുമാ സംസാരിക്കുന്നത്. പാവം, എത്രയൊക്കെ ആയാലും ഒരമ്മയുടെ വേദന അത് നിനക്കറിയാൻ പാടില്ല സരയു. നിന്റെ കുഞ്ഞ് നിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടപ്പോൾ ഏ നിനക്കെന്ത് വേദനയായിരുന്നു, അതുപോലെയല്ലേ ആ അമ്മയ്ക്കും. ഇവിടെയുള്ള അമ്മയെ സ്നേഹിക്കണ്ടെന്ന് ഞാൻ പറയില്ല, പക്ഷെ ആ അമ്മയ്ക്ക് ഇത്തിരി പ്രാധാന്യം കൊടുക്കണം. ഇല്ല മനുവേട്ട, ഞാൻ ചത്താലും അത് നടക്കില്ല. എന്ത് വേണേലും മനുവേട്ട പറഞ്ഞാൽ ഞാൻ കേൾക്കും, പക്ഷെ അത് മാത്രം ഞാൻ ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞെടുക്കുമ്പോൾ രാഹുൽ വരിക. രാഹുലിൻ്റെ കയ്യിലൊരു കവറുണ്ട്. അപ്പം മനോഹർ, ഇതെന്താ ഒരു കവറൊക്കെ ആയിട്ട് എന്നും പറയാ. അതൊരു കേക്കാ. കേക്കോ? എന്തിനാ കേക്ക് എന്നും സരയു. അത് നമുക്ക് മുറിക്കാൻ. എന്തിനാ ഇപ്പം കേക്ക് മുറിക്കുന്നേ? ഇപ്പം മുറിക്കാനല്ല, നാളെ മുറിക്കാൻ. ഹാ നാളെ എന്തിനാ മുറിക്കുന്നേ? അത് അതൊക്കെയുണ്ട്, അത് നാളെ മനസ്സിലാവും. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ എന്ത് പൂരമാണ് നിങ്ങൾ ഏർപ്പാടാക്കിയിരിക്കുന്നേ? ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തെങ്കിലും ചെയ്തിട്ട് അവസാനം എന്നെ ഒന്നും കൂടെ സങ്കടപ്പിക്ക സങ്കടപ്പെടുത്താനുള്ള പരിപാടിയാണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല അച്ഛാ എന്നും നമ്മുടെ സരയു അത് കേട്ടത്. മോളെ, നീ ഒരുപാട് വേദനിച്ചിരിക്കുവാണെന്ന് എനിക്കറിയാം. അതെ, ഞാൻ ഒരുപാട് വേദനിച്ചിരിക്കുക. നൂലുകെട്ട് ചടങ്ങ് മുതൽ ബാ അങ്ങോട്ട് ഇങ്ങോട്ടെല്ലാം എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുക. ഞാൻ ആരുടെ മടിയിലിരുത്തി എൻ്റെ കുഞ്ഞിന് ചോറ് കൊടുക്കരുത് വിചാരിച്ചോ, അവർ തന്നെയാണ് എൻ്റെ കുഞ്ഞിന് ചോറ് കൊടുത്തത്. എല്ലാം കൊണ്ടും ഞാൻ തകർന്നിരിക്കുക അച്ഛാ എന്നൊക്കെ പറയണം. എല്ലാത്തിനും കാരണക്കാരൻ നിങ്ങൾ ഒറ്റ ഒരുത്തനാ. അതുകൊണ്ട് കേക്ക് മുറിക്കാനുള്ള മനസ്സൊന്നും എനിക്കിപ്പം ഇല്ല, അങ്ങനെ ഒരു ഇതുമില്ല. അതുകൊണ്ട് ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് കേക്കും വേണ്ട ഒരു കോപ്പും വേണ്ട. മോളെ, നമ്മുടെ ശത്രുക്കൾ നാളെ കരയും. അവരുടെ കൂട്ടക്കരച്ചിൽ അവിടെ കേൾക്കുമ്പോൾ ഇവിടെ കേക്ക് മുറിച്ച് കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ട് മേടിച്ചതാ. അത് കേട്ടതും ഹാ സത്യം ഞാൻ പറയട്ടെ, ഇവിടെയാണ് കൂട്ടക്കരച്ചിൽ കേൾക്കാൻ പോകുന്നത്, അപ്പുറത്തെ വീട്ടിലാണ് കേക്ക് മുറിക്കാൻ പോകുന്നത്. ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും അപ്പുറത്തെ വീട്ടിലുള്ളവർ തന്നെയായിരിക്കും കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നത് എന്നൊക്കെ പറയണം. അത് കേട്ടത് അതൊക്കെ മോളുടെ വെറും തോന്നലാ, ഒരിക്കലുമില്ല. ഇവിടെയും കേക്ക് മുറിച്ച് ആഘോഷിക്കാം. ഇനി അങ്ങോട്ട് നമുക്ക് സന്തോഷത്തിന്റെ നാളുകളായിരിക്കും മോളെ. ഒന്ന് പൊയ്ക്കോ അവിടുന്ന്, മനുഷ്യനല്ലെങ്കിൽ തന്നെ എല്ലാം തകർന്ന് നിൽക്കുക, അതിനിടയിൽ വന്നിരിക്കുന്നു കേക്കും കൊണ്ടെന്നും പറഞ്ഞുകൊണ്ട് സരയു അങ്ങ് മുകളിലേക്ക് പോയി. ഈ സമയമാണെങ്കിൽ മനോഹർ, ഡോ ആരെ കൊല്ലാനായി ഇത് കേക്കൊക്കെ ആയിട്ട് വന്നിരിക്കുന്നേ? കേക്ക് മുറിച്ച് ആഘോഷിക്കണമെന്ന് പറഞ്ഞു, ഇനി എന്നെ എങ്ങാനും കൊല്ലാനാണോ?
അങ്ങനെയാണെങ്കിലേ മകളുടെ അന്ത്യകൂദാശ നടത്താനും കൂടിയുള്ള ഏർപ്പാട് നടത്തിക്കോ. ഞാൻ മരിച്ചാലേ അവളും മരിക്കും. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. അതെനിക്കറിയാടാ. അതുകൊണ്ട് നിന്നെ കൊല്ലുന്നില്ല. കൊല്ലാൻ പോകുന്നത് മറ്റു പലരെയാ. ആരെയാണ്? എടോ, അപ്പുറത്തെ കിരണും ആ ചന്ദ്രസേനനും ആദ്യം മരിക്കണം. അവർ മരിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമാവും. എന്തായാലും എനിക്ക് എനിക്കൊരു മനസ്സിൽ സന്തോഷം കിട്ടുന്നത് അപ്പോഴായിരിക്കും. ദേ അവർ മരിച്ചു കഴിഞ്ഞാൽ താൻ എന്തെങ്കിലുമൊക്കെ ഒന്നാവും. അല്ലെങ്കിൽ താൻ ഇതുപോലെ ഭ്രാന്തനായിട്ട് നടക്കേണ്ടി വരും ജീവിതകാലം മുഴുവനും. ഷോക്കടിയേറ്റും. ഹാ, ഇങ്ങനെ ഷോക്കടിപ്പിച്ച് മെന്റൽ മരുന്ന് കഴിച്ചൊക്കെ ഇങ്ങനെ ജീവിക്കാം. അതല്ല, മര്യാദയ്ക്ക് ജീവിക്കാനാണെങ്കിൽ, മര്യാദയ്ക്ക് നല്ല എല്ലാ ആഘോഷത്തോടെയും സ്വത്തോടു കൂടെയും ജീവിക്കണമെന്നാണെങ്കിൽ അതെനിക്കറിയാടാ, അത് നീ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാ പിന്നെ പോയി ചെയ്ത് കാണിക്കേ, അതൊക്കെ ഞാൻ കാണിച്ചോളാം, നീ നിന്റെ കാര്യം നോക്ക് എന്നും പറയാണ്. ആ, ഞാൻ എൻ്റെ കാര്യം തന്നെ നോക്കുന്നേ. എന്തായാലും മകളിപ്പോൾ പ്രാന്താന്ന് വിളിച്ചല്ലോ, അതിന് മുഴുവനായിട്ട് ആരും വിളിക്കാതെ നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോയി. ഈ സമയമാണെങ്കിൽ രാഹുൽ, എല്ലാം ഞാൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ നടക്കും. ഇനി എൻ്റെ ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. എൻ്റെ അനിയത്തി ഞാൻ എൻ്റെ ശത്രുവായ ചന്ദ്രസേനനെ കൊല്ലും ഞാൻ കൊടുത്ത വിഷം കൊണ്ട്. അങ്ങനെ കൊന്നു കഴിയുമ്പോൾ അവൻ പരലോകത്തേക്ക് പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഈ സമയം. ഹോ, എന്നാലും ഇത്രയൊക്കെ ഇത് എങ്ങനെ സാധിക്കുന്നു? ഇവരൊക്കെ ഭയങ്കര വില്ലന്മാരാ. ഓ, വല്ലാത്തൊരു കഷ്ടം തന്നെയാ. എന്ത് ചെയ്യാനാ? അടുത്ത അടുത്ത ടാർഗറ്റ് മോളാ, കല്യാണി മോളെ. മോള് സൂക്ഷിക്കണം. എനിക്ക് കുഴപ്പമൊന്നും പറ്റില്ല അച്ഛാ, ഞാൻ നോക്കിക്കോളാം. അതെ അച്ഛാ, എത്രയൊക്കെ എൻ്റെ കല്യാണിയെ കൊല്ലാൻ അവർ നോക്കിയിരിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? എല്ലാം സംഭവിപ്പിക്കാനായിട്ട് കാത്തിരിക്കുന്ന ആ കാലൻ്റെ കണ്ണുകൾ നമ്മൾ നോണ്ടിയെടുക്കണം. അതിനു വേണ്ടിയുള്ള പരിപാടിയാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇന്ന് സോണിയും ആൽബിയും കുഞ്ഞുമൊക്കെ വരും അല്ലേ? അല്ലേ രൂപേ, തനിക്ക് സന്തോഷമായോ? പിന്നെ എത്ര പെട്ടെന്നാണല്ലേടോ ഒരു വർഷം കടന്നു പോയത്. നമ്മുടെ രണ്ടാമത്തെ കല്യാണ ദിവസേ. അത് അത് ശരിയാ ചന്ദ്രേട്ടാ, പക്ഷേ നമ്മുടെ ജീവിതത്തിൽ രണ്ടാം കല്യാണം നടക്കാൻ ഇടയാക്കിയവനെ മണ്ണിട്ട് മൂടുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. പക്ഷേ അങ്ങനെ ഒരു കാര്യം നടന്നാ അവൻ ഒരേ അടി അങ്ങ് പോകുമല്ലോ. അതാണ് എൻ്റെ സങ്കടം ചന്ദ്രേട്ടാ എന്നും രൂപ. പക്ഷേ അങ്ങനെ നമ്മൾ ചെയ്യേണ്ട രൂപേ, അവനെ തളർത്തി കിടത്തണം. ആരൊക്കെ കീഴ്പോട്ട് അനങ്ങാൻ പറ്റാതെ അവൻ തളർന്ന് കിടക്കണം. ഒരാൾ പോലും തിരിഞ്ഞു നോക്കാനില്ലാതെ അവൻ വേദനിക്കണം. അതാണ് ഇനി നമ്മുടെ നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രതികാരം. അവനെ കൊന്ന് പ്രതികാരം വീട്ടുന്നതിനേക്കാൾ നല്ലത് ഇത് തന്നെയാണ് അവനുള്ള തിരിച്ചടി എന്നും പറഞ്ഞ് ചന്ദ്രസേനൻ നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.